കഴിഞ്ഞ ദിവസമാണ് ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ വലിയ രീതിയിലുള്ള ആശങ്കകൾ നിറഞ്ഞ ഒരു കൂടിക്കാഴ്ച നടന്നത് അമേരിക്കയും ഇറാനും തമ്മിൽ. ലോകത്തിന്റെ മുഴുവൻ ആളുകളുടെയും ശ്രദ്ധ കഴിഞ്ഞ ദിവസം മസ്കറ്റിലായിരുന്നു. പശ്ചിമേഷ്യയുടെ ഭാവി തന്നെ സ്വാധീനിക്കാവുന്ന ഒരു നയതന്ത്ര ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ വെച്ച് നടന്നുകൊണ്ടിരുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അഗ്രീഷിയുടെ നേതൃത്വത്തിലുള്ള സംഘം മസ്കറ്റിലെത്തിയത് ഒരു തുറന്ന വേദിയിലേക്കല്ലായിരുന്നു. ഇറാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി അബ്ബാസ് അഗ്രാജിയും സംഘവും മസ്കറ്റിൽ എത്തിയത് തന്നെ വലിയ വാർത്തയായിരുന്നു. അതേസമയം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വന്നത് അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ അടുപ്പക്കാരനായ സ്റ്റീവ് വിറ്റ്കോഫും അദ്ദേഹത്തിന്റെ മരുമകൻ കൂടിയായ ജെറാർഡ് കുഷ്ണറുമായിരുന്നു. ഈ ചർച്ച നടന്നത് ഇരുവരും നേരിട്ട് സംവാദിച്ചുകൊണ്ടോ നേരിട്ടോ സംസാരിച്ചുകൊണ്ടോ അല്ലായിരുന്നു. അതിനു പകരം ഒമാന്റെ വിദേശകാര്യമന്ത്രി Sayyid Badr bin Ahmad Al Busaidi ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ഓരോ സംഘത്തോടെയും, അതായത് ഇറാന്റെ അബ്ബാസ് അഗ്രാച്ചിയുടെ നേതൃത്വത്തിലുള്ള ഇറാൻ സംഘത്തോടും സ്റ്റീവ് വിറ്റ്കോഫിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ സംഘത്തോടും മാറി മാറി സംസാരിക്കുകയായിരുന്നു. അത്തരമൊരു രീതിയിലായിരുന്നു ചർച്ച മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഒരു പക്ഷേ ഈ വ്യത്യസ്തമായ ചർച്ചാ രീതി തന്നെയാണ് ഒമാന്റെ പ്രത്യേകത എന്ന് പറയുന്നതും. അതിന്റെ കാരണമായി പറയുന്നത് ഇത്രയേറെ ഭീതിയിൽ നിൽക്കുന്ന ഒരു മേഖല, അതായത് മിഡിൽ ഈസ്റ്റ് മേഖല നമുക്കെല്ലാം അറിയാം ഇപ്പോൾ വലിയ ഭീതിയിലാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ മിഡിൽ ഈസ്റ്റ് മേഖല പല കാരണങ്ങളാൽ കൊണ്ട് പല രീതിയിൽ വലിയ ഭീതിയിലാവപ്പെട്ടിരിക്കുകയാണ്. ഇത്തരമൊരു അവസരത്തിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടി വാതിൽ തുറക്കുക എന്നത് തന്നെ വലിയൊരു വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. അക്കാര്യത്തിലാണ് ഒമാൻ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഒരു നിലപാടെടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ ഒമാന് മാത്രം സാധിക്കുന്ന ഒരു കാര്യം. അത്ര വലിയ സൈനിക ശക്തി ഒന്നുമല്ല ഒമാൻ എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. പക്ഷേ മേഖലയിലെ ഏറ്റവും വിശ്വസ്തമായ രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഒമാൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദ്യഘട്ടത്തിൽ ഈ ചർച്ച വെച്ചത് ഇസ്താംബുൾ, തുർക്കിയിലെ ഇസ്താംബുളിൽ വെച്ചായിരുന്നു. പക്ഷെ ആ സ്ഥലം ഇറാൻ ഇടപെട്ട് മാറ്റുകയായിരുന്നു. കാരണം ഈ വിശ്വാ ഇപ്പറഞ്ഞ വിശ്വാസത്തിന്റെ പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു മധ്യസ്ഥന്റെ റോൾ വഹിക്കുമ്പോൾ ഒരു രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും ആ മധ്യസ്ഥനോട് ചർച്ച ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ച ചെയ്യപ്പെടുന്ന മധ്യസ്ഥനിൽ ഒരു വിശ്വാസം വേണം. ഇറാനെ സംബന്ധിച്ചിടത്തോളം തുർക്കിയുടെ കാര്യത്തിൽ അവർക്കത് തീരെ ഇല്ലായിരുന്നു. അങ്ങനെ ഇറാൻ തന്നെ ഇടപെട്ടാണ് ഈ ചർച്ച മസ്കറ്റിലേക്ക് മാറ്റിയത്. എന്തായാലും രണ്ട് തവണയാണ് ഇറാൻ പ്രതിനിധികളോടും അമേരിക്കൻ പ്രതിനിധികളോടും ഒമാന്റെ മധ്യസ്ഥൻ ചർച്ച നടത്തിയത്. ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചു, അവരുടെ ഡിമാൻഡുകൾ പറഞ്ഞു. ഇത്തരത്തിൽ ചർച്ച വളരെ വിജയകരമായിട്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോയത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രണ്ട് തവണയുള്ള ചർച്ചകൾക്ക് ശേഷം ഇറാന്റെ പ്രതിനിധി സംഘം വേദി വിട്ടു. പുറത്തിറങ്ങിയ അവര് അങ്ങനെ വലിയ പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയില്ല. അതിനിടക്കാണ് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം മറ്റൊരു കാര്യം അറിയിച്ചത്. സുസ്ഥിരമായ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കാൻ നയതന്ത്രവും സാങ്കേതികവുമായ ചർച്ചകൾ പുനരാരംഭിക്കാൻ അനുയോജ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുക എന്നതായിരുന്നു ഒമാന്റെ ദൗത്യമെന്നും ആദ്യഘട്ടത്തിൽ ആ ദൗത്യത്തിൽ ഒമാൻ വിജയിച്ചിട്ടുണ്ട് എന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയം പുറത്തിറങ്ങിയ പ്രസ്താവനയിൽ പറഞ്ഞത്.
അതായത് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഒരു പോസിറ്റീവ് ലക്ഷണം തന്നെയാണ് ആദ്യവട്ട ചർച്ച കഴിഞ്ഞപ്പോൾ ഒമാന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇറാന്റെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ആഴ്ചകളായിട്ട് അമേരിക്കൻ ഭാഗത്തു നിന്ന് ഇറാനെതിരെ കടുത്ത ഭാഷയിലുള്ള വിമർശനങ്ങളും സൈനിക ഭീഷണികളും ഉയർന്ന സാഹചര്യത്തിലാണ് ഈ ചർച്ച നടക്കുന്നത്. കപ്പൽ വ്യൂഹങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ശക്തി പ്രകടനങ്ങൾ ഒരു സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് ഇത് ആ മേഖലയിൽ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ ദിവസേനയുള്ള വാർത്തകളിൽ നിന്ന് അറിയുന്നുണ്ട്. അതേസമയം ഇറാൻ നൽകുന്ന മറ്റൊരു സന്ദേശമുണ്ട്. ഞങ്ങൾ ചർച്ചയുടെ വാതിൽ പൂർണ്ണമായും അടച്ചിട്ടില്ല. സ്വന്തം പരമാധികാരവും ദേശീയ സുരക്ഷയും വിട്ടുകൊടുക്കാതെ നയതന്ത്രം തുടരാമെന്ന നിലപാടിലാണ് അവർ ഇപ്പോൾ നിൽക്കുന്നത്. അതേസമയം ഇറാന്റെ വിദേശകാര്യമന്ത്രി Abbas Araghchi പറഞ്ഞ മറ്റൊരു കാര്യം വളരെ നിർണായകമായ ഒരു കാര്യമാണ്. താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഒരു സംഭാഷണത്തിലൂടെ ഏതെങ്കിലും രീതിയിൽ പരിഹാരം തേടാൻ ഇറാൻ തയ്യാറാണ് എന്നുള്ള ഒരു വളരെ വിശാലമായ ഒരു നിലപാട് അദ്ദേഹം ഈ ഘട്ടത്തിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് കേവലം ഒരു വാക്കല്ല. ഒരു യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം, ജിയോ പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേവലം ഒരു വാക്കല്ല. നീണ്ട കാലമായിട്ടുള്ള പാശ്ചാത്യ ഉപരോധങ്ങൾ ഇറാന്റെ സാമ്പത്തിക വ്യവസ്ഥയെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. കാരണം ഒരു കിലോ കോഴിയിറച്ചിക്ക് ഇറാനിൽ വില മൂന്ന് ലക്ഷം ഇറാൻ റിയാലാണ്. അതിന്റെ പ്രധാന കാരണം ഇത്തരത്തിലുള്ള ഉപരോധങ്ങൾ തന്നെയാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഈ ഉപരോധത്തിന് ഇളവ് ലഭിക്കുന്ന പക്ഷം ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ഒരു ധാരണയിലെത്താനാണ് അമേരിക്കയും ഇറാനും ശ്രമിക്കുന്നത് എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ ഇതുവരെ നടന്നുള്ള ചർച്ചയിൽ നിന്ന് നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള ഇളവുകൾ പ്രതീക്ഷിക്കുന്നത് ഒരിക്കലും സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടാവില്ല എന്നുള്ള ഒരു ധീരമായ നിലപാട് ഇറാൻ ഇതേ സമയം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. അതേസമയം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു ഔദ്യോഗിക വിശദീകരണമൊന്നും ഇതിനെ സംബന്ധിച്ച് ഇതുവരെ വന്നിട്ടില്ല. ചില സമയങ്ങളിൽ മൗനവും ഒരു ആയുധമാണല്ലോ. ഒരു പക്ഷേ ആ ആയുധമായിരിക്കാം നിലവിൽ അവർ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യുദ്ധം ഉണ്ടാകുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ അതിന്റെ റിറ്റാലിയേഷൻ അനുഭവിക്കുന്നത് മുഴുവൻ ജനങ്ങളായിരിക്കും. ഏത് രാജ്യത്തായാലും ഏത് നാട്ടിലായാലും ദുരന്തങ്ങളെല്ലാം അനുഭവിക്കുക ജനങ്ങളായിരിക്കും. അത്തരമൊരു ദുരന്തം ഏറ്റുവാങ്ങാനുള്ള ഒരു ശേഷി നിലവിൽ എന്തായാലും മിഡിൽ ഈസ്റ്റിന് ഇല്ല എന്നത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. മസ്കറ്റിലെ ഈ ചർച്ചകൾ വലിയ പ്രഖ്യാപനങ്ങളോ മറ്റൊന്നുമില്ലാതെ വളരെ നിശബ്ദമായി അവസാനിപ്പിച്ചെങ്കിലും ഇത് നമ്മളെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കയ്യൂക്ക് ഒന്നിനും ഒരു പരിഹാരമല്ല. ചർച്ചകൾക്കുള്ള ഇടം നൽകുന്നവർക്കാണ് എപ്പോഴും ഒരു വലിയ പ്രശ്നത്തെ ഒരു പരിധി വരെയെങ്കിലും ഇല്ലാതാക്കാൻ സാധിക്കൂ എന്നാണ് ഇന്നത്തെ ചർച്ചയിൽ നിന്ന് നമുക്ക് നോക്കിക്കാണാവുന്ന ഒരു കാര്യം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി.